നമസ്തേ, Aajaraama Jeevane YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ തൊടുകുറി ശാസ്ത്രത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ദീർഘകാലമായി മനസ്സിൽ നടന്നിരിക്കണമെന്നാഗ്രഹിക്കുന്ന ആ കാര്യം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യമായി നടന്നു കിട്ടണമെന്നുള്ള ആ കാര്യം നടക്കുമോ ഇല്ലയോ എന്നറിയാം, എപ്പോൾ നടക്കുമെന്നതിനെക്കുറിച്ചും അറിയാം. അതിനോടൊപ്പം അതിനുവേണ്ടി പ്രവർത്തിക്കാവുന്ന ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസത്തെക്കുറിച്ചും വീഡിയോയിൽ പറയുന്നതാണ്. ഇവിടെ അനുയോജ്യമായ ദിവസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആഴ്ചയിൽ 7 ദിവസത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിനം, ഇതിനെ ഇറങ്ങി പുറപ്പെടാനായി ഏറ്റവും ശ്രേഷ്ഠമായ ദിനത്തെക്കുറിച്ചിട്ടാണ് ഈ അനുയോജ്യമായ ദിനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഇപ്പോൾ 3 നിറങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ആദ്യത്തേത് നീല, രണ്ടാമത്തേത് വെള്ള, മൂന്നാമത്തേത് പച്ച. ഇതിൽ നിങ്ങൾ മനസ്സിൽ നടക്കുവാൻ ആഗ്രഹിക്കുന്ന ആ കാര്യം ചിന്തിച്ചതിന് ശേഷം ഒരു നിറം തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് ആവശ്യങ്ങൾ പലതാണ്. വസ്തു വാങ്ങാനോ പരീക്ഷാ വിജയത്തിനോ വിവാഹ സംബന്ധമായ കാര്യങ്ങൾക്കോ അങ്ങനെ പല പല ആവശ്യങ്ങൾക്കായി നിങ്ങൾക്ക് അങ്ങനെ മനസ്സിൽ വിചാരിച്ച് ഇതിലൊരെണ്ണം തൊടാവുന്നതാണ്. ആദ്യമായി നിങ്ങളുടെ ഇഷ്ടദൈവത്തെ പ്രാർത്ഥിക്കുക. മനസ്സിരുത്തി ദൃഢമായി പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം നടത്തി തരണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങളിതിലൊരു നിറം തിരഞ്ഞെടുക്കുക. ഇവിടെ കൊടുത്തിരിക്കുന്ന നിറം തിരഞ്ഞെടുത്തതിന് ശേഷം അതിൽ ആദ്യം കൊടുത്തിട്ടുള്ള നീല നിറം തിരഞ്ഞെടുത്ത ആളുകളെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് മാനസിക ബുദ്ധിമുട്ടുകളും കാര്യതടസ്സങ്ങളും നേരിടുന്നതുണ്ട്. അതാണ് ഈ ആദ്യത്തെ നീല നിറത്തിന് തിരഞ്ഞെടുത്ത ആളുകൾക്കുള്ള ഫലമായി കാണുന്നത്. എന്നാൽ നിങ്ങൾ ഈ നിറം തിരഞ്ഞെടുത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വരുന്ന 3 മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം നടക്കുകയും നിങ്ങൾക്ക് വരാൻ പോകുന്നത് വലിയൊരു സൗഭാഗ്യമാണെന്നാണ് കാണാൻ സാധിക്കുന്നത്. 27 ദിവസം മുതൽ 3 മാസം വരെയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം നടന്നു കിട്ടുമെന്നാണ് ഇവിടെ കാണുന്നത്. ഈ നിറം തിരഞ്ഞെടുത്തവരിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാനായി ഇറങ്ങി പുറപ്പെടുന്നതിനുള്ള 7 ദിവസങ്ങളിൽ, ആഴ്ചയിലെ 7 ദിവസങ്ങളിൽ വ്യാഴാഴ്ചയുമാണ് ഏറ്റവും ഉത്തമമായ ദിനം. വ്യാഴാഴ്ചയാണ് ഏറ്റവും ഉത്തമമായ ദിനമായി കാണുന്നത്. ഇനി രണ്ടാമത് കാണിച്ചിട്ടുള്ള നിറത്തെ വിചാരിച്ചിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. വെള്ള നിറത്തിൻ്റെ കാര്യമാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഇതിൽ പറയുന്നത് നിങ്ങൾ ഭൂരിഭാഗം ആളുകളും ഒരു തൊട്ടാവാടി സ്വഭാവമുള്ള ആളുകളായിരിക്കും. അതായത് ആരെങ്കിലും ഒന്ന് മുഖം പകർത്ത് സംസാരിച്ചാൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ വിഷമം ബാധിച്ച് നിൽക്കുന്ന ഒരാളാണ്. എന്നാൽ അതുപോലെ തന്നെ ആത്മവിശ്വാസം വീണ്ടെടുക്കാനുള്ള ഒരു കഴിവും നിങ്ങൾക്ക് തന്നെ ഉണ്ട്.
അതുകൊണ്ട് തന്നെ നിങ്ങൾ പരാജയങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചാലും അതിൽ നിന്ന് കരകയറി ആത്മവിശ്വാസത്തോടു കൂടി വിജയത്തിലേക്ക് എത്തുക തന്നെ ചെയ്യുന്നതാണ്. നിങ്ങൾ പലരെയും സഹായിച്ചിട്ടുണ്ടാവാം, പക്ഷേ അവർ ആരും പ്രത്യുപകാരം നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്നിട്ടില്ല എന്നാണ് ഇതിലൂടെ കാണാൻ കഴിയുന്നത്. തൊടുകുറി ശാസ്ത്രത്തിൽ നിങ്ങൾ ഈ രണ്ടാമത് കാണിച്ചിരിക്കുന്ന ചിത്രമായ വെള്ള നിറം സെലക്ട് ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് ഒരു മാസവും 12 ദിവസത്തിനുള്ളിൽ നിങ്ങൾ മനസ്സിലാഗ്രഹിച്ച കാര്യം നടന്നു കിട്ടുമെന്നാണ് കാണാൻ കഴിയുന്നത്. ഇനി ഇതിന് ഏറ്റവും അനുയോജ്യമായ ദിവസം, 7 ദിവസങ്ങളിൽ ഏതാണ് അനുയോജ്യമായ ദിവസം എന്ന് ചോദിച്ചാൽ തിങ്കളാഴ്ചയും ഞായറാഴ്ചയുമാണ് ഈ ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടാൻ പറ്റിയ ഏറ്റവും നല്ല സമയം. ഇനി മൂന്നാമത്തെ നിറമായിട്ടുള്ള പച്ച നിറം സെലക്ട് ചെയ്തവരെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. നിങ്ങൾ വളരെയധികം ശുദ്ധഗതിക്കാരാണ്, നല്ല മനസാന്നിധ്യം കൈമുതലാക്കിയ ജീവിതം നയിക്കുന്നവരുമാണ്. നല്ല വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് നടക്കാൻ താല്പര്യപ്പെടുന്നതും ഇസ്തിരിയിട്ട് അലക്കി തേച്ച നല്ല വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് നടക്കാൻ താല്പര്യപ്പെടുന്നവരാണ് നിങ്ങൾ. പ്രസന്നതയുള്ള മുഖവും ജീവിതത്തിലെടുക്കുന്ന ഏതൊരു കാര്യത്തിലും വൃത്തിയും വെടുപ്പും മുന്നിട്ട് നിൽക്കണമെന്ന് ഒരു ധാരണയുള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊരു കാര്യം ശുഭാപ്തി വിശ്വാസത്തോടു കൂടി മുന്നിട്ടിറങ്ങി അവസാന സമയമെത്തുമ്പോൾ അത് നിങ്ങളുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടു പോകുന്നതാണ്. എന്ന് വെച്ചാൽ അവസാന നിമിഷം ഭാഗ്യം കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിങ്ങളിൽ കാണുന്നത്. നിങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എത്ര പ്രാവശ്യം വീഴ്ചകൾ ഉണ്ടായാലും തന്നെ അതിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് വീണ്ടും വീണ്ടും ശ്രമിക്കാനുള്ള ഒരു ത്വര നിങ്ങളുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതം ഒരിക്കലും ഒരു പരാജയത്തിലേക്ക് പോകുന്നതല്ല. ഇനി തൊടുകുറി ശാസ്ത്രപ്രകാരം ഈ അവസാനത്തെ നിറമായിട്ടുള്ള പച്ച നിറം എടുത്തിട്ടുള്ളവർക്ക് മനസ്സിലാഗ്രഹിച്ച ആ കാര്യം ഒരു മാസത്തിനുള്ളിൽ തന്നെ നടന്നു കിട്ടുമെന്നാണ് ഇതിൽ കാണുന്നത്. ഒരു പക്ഷേ വരുന്ന 10 ദിവസത്തിന് അങ്ങോട്ട് ഇത് നടന്നിട്ടാലും മതി, അത് നിങ്ങളുടെ ഭാഗ്യത്തിനനുസരിച്ച് ഇരിക്കും. ഇനി ഇതിനായി പുറപ്പെടേണ്ടത് നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ ബുധനാഴ്ചയും ശനിയാഴ്ചയുമാണ് ഇതിന് ഏറ്റവും അനുകൂലമായിട്ടുള്ള ദിവസം. ഈ 2 ദിവസങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം നടത്താനായി ഇറങ്ങി പുറപ്പെട്ടാൽ അത് നടക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇത്രയുമാണ് ഈ 3 നിറങ്ങളും സ്ഥലം.